നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കൂടെ കൂടെ നിങ്ങളെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നിങ്ങൾക്കറിയാം, എൻ്റെ 1,85,000-ത്തോളം വരുന്ന സബ്സ്ക്രൈബറുള്ള ഒരു YouTube channel Venice TV entertainment എന്ന് പറയുന്ന ഒരു ചാനൽ ചില സംഘികളുടെ ഷൂ നക്കി ജീവിക്കുന്ന അല്ലെങ്കിൽ മറ്റ് മതസ്ഥരെ ചോര കുടിച്ച് ജീവിക്കുന്ന ചില ട്രാക്കുളകൾ നമ്മുടെ കേരളത്തിൽ ഇന്നിങ്ങനെ തടിച്ചു കൊഴുക്കുന്നുണ്ട്. ആ കൂട്ടത്തിലുള്ള ഒരു പ്രഗത്ഭനായിട്ടുള്ള ഈ മറുനാടൻ എന്ന് പറയുന്ന ഈ പറയുന്ന ആൾ. അപ്പോൾ ഇദ്ദേഹം നമ്മൾ പറയുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ചിട്ട് അദ്ദേഹം തെറ്റായിട്ടുള്ള ചില വാർത്തകൾ കൊടുത്തപ്പോൾ അതിനെ നമ്മൾ വിമർശിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ചാനൽ പൂട്ടിച്ചു എന്നുള്ളതാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട നല്ലവരായിട്ടുള്ള എൻ്റെ പിന്നെ യൂട്യൂബിലെ ഫാമിലി മെമ്പേഴ്സ് പറഞ്ഞു, നിങ്ങളൊരു കാരണവശാലും തളരണ്ട, നിങ്ങൾ പുതിയ ചാനൽ തുടങ്ങിക്കോ, ഞങ്ങൾ ഇതേപോലെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം എൻ്റെ മനസ്സിലുണ്ടായി. പക്ഷെ അതൊന്ന് ഡെവലപ്പ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഞാൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള mammookkaയുടെ ഒരു പുതിയ സിനിമയുടെ ഒരു അപ്ഡേഷനുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, കുറച്ച് നാൾക്ക് മുമ്പ് അരുൺ രാജ് എന്ന് പറയുന്ന ഒരു സാധാരണ ഒരു യുവാവ്, ഇദ്ദേഹം mammookkaയെ വെച്ചിട്ടൊരു സിനിമ എടുക്കണം എന്ന് വലിയൊരു മോഹം ഇദ്ദേഹത്തിനുണ്ടാകുകയും അദ്ദേഹം ഫേസ്ബുക്കിൽ ആ ഒരു ഇത് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. കാരണം ഈ പറയുന്ന അരുൺ രാജ് ഒരു ദളിത് യുവാവാണ്. അപ്പം ഇദ്ദേഹം mammookkaയെ വെച്ചിട്ടൊരു സിനിമ ചെയ്യണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ പോസ്റ്റിന് താഴെ വന്ന കമൻറ്റുകൾ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ മലയാളികളെയൊക്കെ അപമാനിക്കുകയും അല്ലെങ്കിൽ മലയാളികളുടെയൊക്കെ ചിന്ത ഇത്തരത്തിൽ വളർന്നു എന്നൊക്കെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചില കമൻറ്റുകളാണ് വന്നത്. കാരണം അതിനകത്ത് വന്ന കമൻറ്റിൽ വളരെ 2-3 കമൻറ്റുകൾ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നീ mammookkaയെ പോലുള്ളൊരു നടനെ വെച്ചിട്ടൊന്നും സിനിമ ചെയ്യാൻ നീയൊന്നും ആയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ജാതിയൊക്കെ വളരെ മോശമായി അധിക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു അത്തരത്തിലുള്ളൊരു വാർത്ത വന്നത്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ mammookka ഇത് കണ്ടാൽ ഉറപ്പായിട്ടും mammookka ചെയ്യും എന്ന് പറഞ്ഞു. ആ 2-3 മാസങ്ങൾക്ക് ശേഷമാണ് നമ്മളൊരു വാർത്ത കേട്ടത്, mammootty കമ്പനി അല്ലെങ്കിൽ mammookka ഈ സിനിമ ചെയ്യാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത വന്നു. അത് എത്രത്തോളം സത്യമാണ് എന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് ഏകദേശം അത് ശരിയാണ് എന്ന് തോന്നി. ഇപ്പോൾ ഈ സിനിമയുടെ കഥയും തിരക്കഥയൊക്കെ പൂർത്തിയായിരിക്കുന്നു എന്നുള്ള ഒരു സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത വരുന്നു. എന്തായാലും നമ്മുടെ ഈ അരുൺ രാജ് എന്ന് പറയുന്ന ഈ യുവാവ് പുതിയൊരു സിനിമയായിട്ട് വരുന്ന കതിരവൻ എന്നാണ് ഈ സിനിമയുടെ പേര്. മഹാത്മാ അയ്യങ്കാളിയുടെ വേഷത്തിലാണ് mammookka ഈ സിനിമയിൽ എത്താൻ പോകുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. സത്യത്തിൽ ഈ ഒരു സിനിമ നടക്കുകയാണെന്നുണ്ടെങ്കിൽ, കാരണം നമുക്ക് ഈ 2021 തൊട്ട് നമുക്ക് ഇങ്ങോട്ട് തന്നിട്ടുള്ള mammookkaയുടെ വ്യത്യസ്തമായിട്ടുള്ള ജോണറിൽ അല്ലെങ്കിൽ വ്യത്യസ്ത സിനിമകൾ, ഒരുപാട് ചരിത്ര പുരുഷന്മാരെയൊക്കെ mammookka അവതരിപ്പിച്ചിട്ടുള്ളതെല്ലാം ഇന്ന് ലോക സിനിമയിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് mammookkaയുടെ അംബേദ്കർ എന്ന് പറയുന്ന സിനിമ, വടക്കൻ വീരഗാഥ, പഴശ്ശിരാജ, യുഗപുരുഷൻ, അപ്പോൾ അങ്ങനെ ഒരുപാട് സിനിമകൾ നമുക്ക് തന്നിട്ടുള്ള mammookka മഹാത്മാ അയ്യങ്കാളിയുടെ ഈ ഒരു ക്യാരക്ടർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ വലിയൊരു ചരിത്രമായിട്ട് മാറും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പോൾ ഇതിൻ്റെ കഥയും തിരക്കഥയൊക്കെ പൂർത്തീകരിച്ചിരിക്കുന്നു. അപ്പോൾ പ്രദീപ് താമരക്കുളമാണ് ഇതിൻ്റെ കഥയും സംഭാഷണവും രചിച്ചിരിക്കുന്നത്. സിനിമ സംവിധാനം ചെയ്യുന്നത്, ഇതിൻ്റെ സംവിധാനവും ഛായാഗ്രഹണവും നിർവഹിക്കുന്നത് ഈ അരുൺ രാജാണ്. അരുൺ രാജ് നല്ലൊരു ക്യാമറമാൻ കൂടിയാണ്. ഇദ്ദേഹത്തിൻ്റെ കുരിശ് എന്ന് പറയുന്നൊരു സിനിമ ഈ കഴിഞ്ഞിടക്ക് റിലീസ് ചെയ്തിരുന്നു. അതും ഒരുപാട് വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ചാണ്. കാരണം അതിന് എ സർട്ടിഫിക്കറ്റാണ് കൊടുത്തത്. കാരണം സമൂഹത്തിൽ നടക്കുന്ന ചില വിഷയങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് അന്ന് ആ സിനിമ പുള്ളി എടുത്തത്. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ ആരും കണ്ടു കാണാൻ സാധ്യത കുറവാണ്. യൂട്യൂബിൽ ആ സിനിമ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ ഒരു തീരുമാനം അത് mammookka എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു സല്യൂട്ട് കൊടുക്കുക. കാരണം വീണ്ടും നമുക്കൊരു ചരിത്ര പുരുഷനെ നമുക്ക് വീണ്ടും സ്ക്രീനിൽ മമ്മൂക്കായിലൂടെ കാണാൻ സാധിക്കും. എന്തായാലും അത്തരത്തിലൊരു സിനിമ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഗംഭീരമായിരിക്കും എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം മമ്മൂക്കായെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ, ക്യാരക്ടറുകൾ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മാക്സിമം അത് ജനങ്ങൾക്ക് തരും എന്നുള്ളതിലും നമുക്ക് വിശ്വാസമുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ളൊരു സിനിമ അത് പിറക്കട്ടെ, അതുണ്ടാകട്ടെ. അരുൺ രാജ് അറിയപ്പെടുന്ന ഒരു സംവിധാനമായിട്ട് മാറട്ടെ. കാരണം ഇത്തരത്തിലുള്ള ഈ വർഗീയതകൾ ഈ സിനിമയിൽ കലർത്തുന്ന അല്ലെങ്കിൽ ഇതുപോലെ ജാതി അധിക്ഷേപിക്കുന്ന ചില കോമരങ്ങൾക്കുള്ളൊരു മറുപടി ആയിരിക്കട്ടെ ഈ സിനിമ, വലിയൊരു വിജയമായി മാറട്ടെ. ഈ സിനിമ അണിയറയിൽ എത്രയും വേഗം തന്നെ ഒരുങ്ങട്ടെ എന്നാണ് എൻ്റെ ഒരാഗ്രഹം. അത് തന്നെ ആയിരിക്കും ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെയും ആഗ്രഹമെന്ന് തോന്നുന്നു. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റുകളും അറിയിക്കുക. കൂട്ടത്തിൽ നമ്മുടെ പുതിയ ചാനലിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറക്കരുത്. നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് നിൽക്കണം, കട്ടയ്ക്ക് സപ്പോർട്ട് ഉണ്ടാകണം. വർഗീയതയ്ക്കും മതത്തിനുമെതിരെ സംസാരിക്കുന്നവരെ നമ്മൾ അവർക്കെതിരെ സംസാരിച്ചിരിക്കും. അതെൻ്റെ വായടപ്പിക്കാൻ ആരും നോക്കണ്ട, അത് ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അത് സാക്ഷാൽ ദൈവത്തിന് മാത്രമേ എൻ്റെ വായടപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടുകൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി പറയുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെയൊക്കെ സ്വന്തം.